നമസ്കാരം. നമ്മൾ charity ചെയ്യുന്നവരാണ്, സംഭാവന കൊടുക്കുന്നവരാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ്. ആ കാര്യത്തിൽ മലയാളികൾ വളരെ മുന്നിലാണ്. ഏതെങ്കിലും ഒരാൾ സുഖമില്ല, ഒരു പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ സഹായിക്കാൻ, അല്ലെങ്കിൽ അയാളുടെ ജീവൻ അപകടത്തിലാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ സഹായിച്ച് ആ സമൂഹത്തിൽ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്താനുള്ള മലയാളിയുടെ ഒരു മനസ്സിലോളം വേറെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്ന് അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടി നമ്മൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുമ്പോൾ, കർണാടക കാണിക്കുന്നത് കണ്ട് നമ്മൾ വിലപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ അത് ഓടി വരുന്നത്. അതൊരു പക്ഷെ കേരളത്തിലായിരുന്നെങ്കിൽ അർജുൻ വീട്ടില് കുടുംബത്തോടൊപ്പം ഇന്ന് ചെലവഴിക്കുന്ന സമയം ആകേണ്ട സമയം കഴിഞ്ഞു. അതാണ് മലയാളി എന്ന് പറയുന്നത്. അവർക്ക് തമ്മിൽ വിഭാഗീയതയുണ്ട്, രാഷ്ട്രീയമായിട്ട് ഭിന്നതയുണ്ട്, ജാതീയമായിട്ടൊക്കെ ഭിന്നത അവിടെ ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, മറ്റ് സാമ്പത്തിക ഭിന്നതയുണ്ട്, എല്ലാ ഭിന്നതയുമുണ്ട്, കാര്യം ശരി. പക്ഷെ ഒരു ആപത്ത് ഘട്ടത്തിൽ ആ ഒരു ഭിന്നതയൊന്നും അവിടെ ഉണ്ടാകാറില്ല. അവിടെ അവരെല്ലാവരും ഏകോദര സഹോദരങ്ങളായി അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്നേഹമുള്ള വ്യക്തികളായി മനുഷ്യനായി മാറിക്കൊണ്ട് അവിടെ കൃത്യമായി ഇടപെടലുകൾ നടത്തുന്നതാണ് സാധാരണ കണ്ടുവരുന്നത്. അത് എല്ലാ മലയാളികളെയും പോലെ ഞാനും അഭിമാനിക്കുന്നു. പക്ഷെ നമ്മൾ ചർച്ച ചെയ്യാത്ത മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പെരുമാറുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പണം പിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം, നമുക്കാണ് ആ അവസ്ഥയെങ്കിൽ, ആ ഒരു അവസ്ഥയിലേക്ക് സാമ്പത്തികമായി പിരിവെടുക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് വന്നാൽ, അല്ലെങ്കിൽ അത്തരം ദുരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോയാൽ, മറ്റുള്ളവരുടെ സംഭാവന നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിൽക്കുമ്പോൾ ഈ പറയുന്ന മുഴുവൻ ആൾക്കാരെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി നിൽക്കാൻ നിങ്ങൾ തയ്യാറാവോ? നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നിങ്ങൾ എന്നെ സഹായിക്കും, നിങ്ങൾ എന്നെ സഹായിക്കും, ഞാൻ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കുറച്ചൊന്ന് ലെവലായി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് അതിജീവിച്ച് നിൽക്കുമ്പോൾ നിങ്ങളെ സഹായിച്ചവൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങളെ നോക്കുന്നൊരു നോട്ടമുണ്ട്. അതുപോലെ നിങ്ങൾ അവരെ കാണുമ്പോൾ, അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഞാൻ സഹായിച്ചിട്ടാണ്ടാ നീ നിൽക്കുന്നത് എന്നുള്ളൊരു ഭാവം ഉണ്ടാകാം. അതുപോലെ ആ ഒരു വിധേയത്വമുണ്ടല്ലോ, ആ വിധേയത്വം ഏതൊരു അഭിമാനിക്കും ഒരു വിഷയമാണ്. കാര്യം എല്ലാവർക്കും അഭിമാനമുണ്ട്, മറ്റുള്ളവർ സഹായിക്കേണ്ടതുണ്ട്, ഇയാളും സഹായിക്കുന്നുണ്ട്. അപ്പൊ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് നിലനിൽക്കണമെന്ന് ചിന്തിക്കുമ്പോഴും പരസ്യമായി നിങ്ങൾ എന്നോട് സഹായിക്കണം എന്ന് പറയുന്നതിനോ അല്ലെങ്കിൽ സഹായം സ്വീകരിക്കുന്നതിനോ ആരും മാനസികമായി തയ്യാറല്ല, ഗതികേട് കൊണ്ടാണ് തയ്യാറാകുന്നത് എന്നതാണ് വസ്തുത. മാനസികമായെന്ന് പറഞ്ഞാൽ ആരും അറിയാതെ സഹായിക്കണം, ആരും അറിയരുത് എന്ന പക്ഷക്കാരാണ് എല്ലാവരും. നമുക്കത് മനസ്സിലാകാത്തത് നമ്മൾ മറ്റുള്ളവരെ മാത്രമാണ് കാണുന്നത്, അതുകൊണ്ടാണ്. ആ സ്ഥാനത്ത് നമ്മളെന്ന് പ്രതീക്ഷിച്ച് നോക്കുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുന്നത് ആരും അറിയരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ ഞാനിത് പറയാൻ കാരണം, നമ്മൾ charity മേഖലയിൽ ഈ സംഭാവനകൾ പലരും ചെയ്യും. ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കും, ഇത് ആർക്കാണ് എന്ന് ചോദിക്കാറുണ്ട്. Life Mentor Educational Human Development Council LEHDC, അതേപോലെ എൻ്റെ മറ്റൊരു കമ്പനി ആയിട്ടുള്ള വെർട്ടൺ ഡോട്ടിൻ, ഈ രണ്ട് സ്ഥാപനങ്ങളും ചെയ്യുന്ന ചാരിറ്റികൾ ആർക്കാണ് ഇത് കൊടുക്കുന്നത് എന്ന് നമ്മൾ പറയാറുമില്ല.
പണം കിട്ടുന്ന ആളിന് ആരാണ് തന്നത് എന്ന് പറയാറുമില്ല. ഇത് രണ്ടും പറയാറില്ല. അർഹതയുള്ള ചിലർക്ക് നമ്മൾ മുഴുവനും കൊടുക്കാറില്ല. ഇപ്പോ ഫുഡ് കഴിക്കാൻ നിവൃത്തിയില്ലാത്തൊരു മനുഷ്യൻ, അയാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി കൊടുത്താൽ എന്താന്ന് ചോദിക്കാറുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങി കൊടുത്താൽ ആ ഒരു നേരത്തെ ഭക്ഷണം കഴിഞ്ഞ ശേഷം അടുത്ത ഒരു നേരത്തിന് വേറൊരാളെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു സാഹചര്യം അവർക്ക് വരും. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പകരം ഞാൻ ചെയ്യുന്നത് അവർക്ക് സ്ഥിരമായി ഭക്ഷണം കഴിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് charity എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ചാരിറ്റികൾ അത്തരത്തിലുള്ളതാണ്. അത് ആരോട് പറയാറുമില്ല. അഭിമാനം എന്ന് പറയുന്നത് എല്ലാവർക്കും വലുതാണ്. അപ്പോൾ charity എന്ന് പറയുന്നത് നമ്മൾ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന് പറയുന്നത് സത്യമാണ്. അതിന്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് ഈ വാങ്ങുന്ന ആൾക്ക് മനസ്സിലാകരുത് ഇത് ആരൊക്കെ ചേർന്നാണ് തനിക്ക് തന്നത് എന്ന്. കൊടുക്കുന്ന ആള് പറയരുത് ഇത് ആരൊക്കെയാണ് തന്നത് എന്ന്. അങ്ങനെ വരുമ്പോ ഈ ഇയാൾക്ക് സംഭാവന കൊടുത്തവരും ഈ വാങ്ങിയവരും ഒരുമിച്ച് സഹകരിക്കുന്നതിന് പിന്നെ പ്രയാസമൊന്നുമില്ല. ഒരു ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ദുരന്തത്തിലായിപ്പോയി എന്ന് വെച്ചിട്ട് നാളെ ഞങ്ങളൊക്കെ സഹായിച്ചിട്ടാണ് നീ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് മനസ്സിലെങ്കിലും തോന്നുന്ന ആ ഒരു തോന്നലിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആർക്ക് വേണ്ടിയാണെന്ന് ഞാൻ ആരോടും പറയാത്തത്. ഞാൻ പറയാറില്ല. അങ്ങനെ അറിയണമെന്ന് നിർബന്ധമുള്ളവര് പണം തരേണ്ടതില്ല എന്നാണ് ഞാൻ അവരോട് പറയാറ്. അതുപോലെ ആരൊക്കെയാണ് പണം തരുന്നത് എന്ന് അത് കൈപ്പറ്റുന്ന ആളോടും പറയാറില്ല. ഇനി ഒരു പക്ഷേ അത് ബോധ്യപ്പെടണം എന്ന് ആഗ്രഹമുള്ളവർ ഒരു പക്ഷെ ആ വീട്ടിൽ പോയെന്ന് വരും, അവരോടൊത്ത് ചായ കുടിച്ചെന്ന് വരും, ഒക്കെ വരും. പക്ഷെ അപ്പോഴും അവർ പരസ്പരം അറിയുന്നില്ല. ആ രീതിയിൽ charity ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നത് അത് എന്തെങ്കിലും വല്ല സ്ഥാപനങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട്, ഏതെങ്കിലും ഒരു ഭവൻ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അതല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങൾ, ഒരു ആംബുലൻസ്, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല. അത് അങ്ങനെ പറഞ്ഞു തന്നെ ചെയ്യാം. ഒരു charity ഹോമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് ചെയ്യാം. പക്ഷെ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ പണം പിരിക്കുമ്പോൾ അത് വിശ്വാസമുള്ളവരുണ്ടെങ്കിൽ മതി എന്നുള്ളതാണ് എന്റെ നിലപാട്. അതുകൊണ്ട് ഞാൻ ചാരിറ്റിയിലൊന്നും അധികം ഇറങ്ങാറില്ല.